ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. backpacker വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഉദയ്പൂരാണ്. ഇന്നലെ നമ്മൾ udaipur. ഇവിടെ ഒരു ഹോം സ്റ്റേയിലാണ് കിട്ടിയത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇന്ന് വരെയുള്ള ഒരു സ്റ്റേയിൽ ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു താമസം. ഞാൻ സംഭവം കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു വീടാണ്. വീട്ടിൽ തന്നെ അവരുടെ ഒരുപാട് മുറികളുള്ള ഈ ഒരു രാജസ്ഥാനി സ്റ്റൈല് വീടാണ്. അത്ര പഴയതല്ല, പുതിയതാണ്. എന്നാലും അവരുടെ ഒരു ശൈലിയിൽ പണിതിരിക്കുന്ന വീടാണ്. അപ്പോൾ ഒരുപാട് മുറികളുണ്ട്. അപ്പോൾ അതിലാണ് സ്റ്റേ ഉള്ളത്. താഴെ ഇവർ താമസിക്കുന്നു, മുകളിലൊക്കെ മുറികളിൽ ആളുകൾക്ക് കൊടുക്കുന്നു, സൈഡിലും ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടുങ്ങിയ ഒരു വീടിൻ്റെ ഒരു ശൈലിയാണ് ഇതിന്. അപ്പോൾ എൻ്റെ മുറി ഞാൻ ആദ്യം കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ബാക്കി ഈ ഹോസ്റ്റലിലെ വിശേഷങ്ങളൊക്കെ നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉദയ്പൂരിലെ കുറച്ച് കാഴ്ചകൾ വിശേഷങ്ങളൊക്കെയാണ്. ഉദയ്പൂരിൽ നമുക്ക് ഇന്നൊന്ന് ചുറ്റി നടന്ന് കാണാനുണ്ട്. ഉദയ്പൂരിലെ കാഴ്ചകൾ, പ്രധാനപ്പെട്ട എല്ലാ കാഴ്ചകളും നമുക്കിന്ന് മാക്സിമം പോയിട്ട് നമുക്കിന്ന് കാണാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ആദ്യം ഹോസ്റ്റലിൽ കണ്ടിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. എന്നിട്ട് ഫുഡൊക്കെ അടിച്ചിട്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ വൺ ബൈ വൺ ആയിട്ട് തുടങ്ങാം. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ മുറി. ഇതൊരു ഡബിൾ റൂമാണ്. എനിക്ക് ആകെ ഇതിന് വന്നിരിക്കുന്നത് 325 രൂപയാണ് ആകെ ഇതിന് വന്നിരിക്കുന്നത് റെൻ്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടോ, ഇവരുടെ ഒരു ഹാളുകൾ ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ രാജസ്ഥാനി ഒരു ശൈലിയാണ്. വീടിനകത്ത് ഈ ദ്വാരങ്ങൾ പോലെ ഇതാക്കിയിട്ട് ഇതിനകത്തൊക്കെ അറകൾ. പിന്നെ ബാത്റൂം കുഴപ്പമില്ല, നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമാണ്, അത്യാവശ്യം സൗകര്യമുള്ളത്. ഇവിടുത്തെ വാതിലുകളൊക്കെ ഒരുപാട് പഴയതാണ് കേട്ടോ. ഇതേ കണ്ടോ, ബാത്റൂം നല്ല നീളത്തിൽ നല്ല സ്പേസ് ഉണ്ട്, കുഴപ്പമില്ല. അതൊക്കെ നല്ല വൃത്തിയായിട്ട് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കാണാനുള്ളത് ഇതിൻ്റെ പുറത്ത് കണ്ടോ, ഇവിടെയൊക്കെ ഒരു നല്ല പരമ്പരാഗത ശൈലിയിലുള്ള ഇവരുടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് അങ്ങനെ നല്ല രസമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഇവരുടെ ഒരു ഹാള്, ഒരു നടുമുറ്റം സ്റ്റൈലാണിത്. ഇവിടെ നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വെള്ളം ഒക്കെ നമുക്ക് ആവശ്യം പോലെ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോകാം. പിന്നെ ഇവിടെ ഇരിക്കാവുന്നൊരു സ്പേസ്, പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടുത്തെ. ഇതുപോലെ മുകളിലോട്ടൊക്കെ ധാരാളം സ്പേസ് ഉണ്ട്. അതിനകത്ത് മുകളിലൊക്കെ മുറികളുണ്ട്. ഇത് ഇതിനു വേണ്ടി പണിതിരിക്കുന്നതല്ല, ഒരു വീട് തന്നെയാണ്. വീടൊക്കെ ഇവരുടെ ശൈലി ഇതാണ്. പഴക്കമുണ്ട് കേട്ടോ വീട്, ഒരുപാട് പഴക്കമല്ല, നല്ല അത്യാവശ്യം പഴക്കമുണ്ട് ഇത്. പിന്നെ ദേ അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നു. പിന്നെ cooking classes available, feel like home, cook like home, Tara's cooking classes. ഇവിടെ എന്തോ കുക്കിംഗ് ക്ലാസ്സും സംഭവങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇരിക്കാവുന്നൊരു സ്പേസ് ഞാൻ ഒരെണ്ണം കാണിച്ചു തന്നല്ലോ ഇവിടെ. എങ്ങനെയുണ്ട് ഇത്? ശരിക്കൊരു ആംബിയൻസ് മനസ്സിലാവുന്നില്ലേ? ആ ഒരു രാജസ്ഥാനി ആ ഒരു സ്റ്റൈല്, ആ ഒരു ശൈലി ശരിക്കും അവരത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും അത് തന്നെയാണ് സംഭവം. ഇത് വീടാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ, ഇനി മുകളിലോട്ട് കയറുകയാണെങ്കിൽ നമുക്ക് കണ്ടോ ഒരു ഓപ്പൺ സ്പേസ് ഇവിടെ ഉണ്ട്. ഓപ്പൺ ആയിട്ടുള്ള സ്ഥലം. ഇവിടെ ചെറിയ ലൈബ്രറി കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ബുക്സും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ ഇതൊരു ഓപ്പൺ സ്പേസ്, നമുക്ക് ഇവിടേക്ക് ഇരിക്കാം. ഭക്ഷണമൊക്കെ വേണമെങ്കിൽ ഉണന്ന് കഴിക്കാം. ഇതൊക്കെ ഇവിടെ ഇതിനുള്ള സ്ഥലമുണ്ട്, സൗകര്യമുണ്ട്.
ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ നോക്കിയാൽ ഇടുങ്ങിയൊരു തെരുവാണ് നമ്മൾ താമസിക്കുന്നത്. കണ്ടോ, താഴെയൊക്കെ കണ്ടോ. കാണുമ്പോൾ അത്ര വലിയ സംഭവമായിട്ട് പുറമേന്ന് തോന്നില്ലെങ്കിലും ഇത് അകത്ത് കയറിയ നല്ല രസമുള്ള സംഭവമാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ മുകളിലോട്ട് പോയാലും മുറികളുണ്ട്. എനിക്ക് മുകളിലൊക്കെ മുറി കാണിച്ചു തന്നു. മുകളിലോട്ട് കുറേയും കൂടെ പുതിയ ശൈലിയിലാണ് ഉള്ളത്. പക്ഷേ എനിക്ക് താഴെയാണ് ഇഷ്ടപ്പെട്ടത്, ഞാൻ താഴെ എടുത്തു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർ നമ്മളോട് ഭയങ്കര എന്താ പറയുക, അത്രയും ഇതാണ്, ഓപ്പൺ മൈൻഡാണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഈ വീടിൻ്റെ എവിടെ വേണമെങ്കിലും വന്നിരിക്കാം. അങ്ങനെയൊക്കെ അത്രയും ജെന്യുവനായിട്ട് ഇങ്ങനെ വന്ന് നമ്മുടെ അടുത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ മദ്യപിക്കുന്നുണ്ടെങ്കിൽ മുകളിൽ പോയിരുന്ന് കഴിക്കണം, പ്രശ്നങ്ങൾ ഓളിയും ബഹളങ്ങളൊന്നും ഉണ്ടാക്കരുത്, ഇങ്ങനെയൊക്കെ ഒരു കാര്യം മാത്രമേ അവർ പറഞ്ഞുള്ളൂ. ഒരു വീടല്ലേ, പിന്നെ ഞാൻ മദ്യപിക്കാറില്ല, അതുകൊണ്ട് ആ പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്കും അവരൊരു വീടായിട്ട് പോലും അതിനവിടെ സൗകര്യം അവർ കൊടുക്കുന്നുണ്ട്. ഇവിടെ ആകാലം കൊലമായിട്ട് കേട്ടോ ഞാൻ കയറിയിട്ട് താക്കോലെടുക്കണം, ഇനി പോണം. ഗൃഹനാഥൻ ഇതൊക്കെ ഇവർ ഇവിടെ ഇദ്ദേഹം ഇതിൻ്റെ മുകളിലുണ്ട്. അതുപോലെ തന്നെ താഴെയും അവിടെ അവർ ഫാമിലി തന്നെയാണ് താമസിക്കുന്ന ആ ഒരു റൂം. നമുക്ക് സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇദ്ദേഹം അവിടെയുണ്ട്. ജി ആപ്കാ നാം?
मेरा नाम Virendra Singh. My name is Virendra Singh.
Virendra Singh.
I am owner of this place.
ആ ഹാ ഹാ
Right now, due to Corona, my manager is on holidays because we started just 7 days ago.
okay okay okay
So before that, it was closed also.
okay oh ഹാ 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 ഹാ
So hopefully now again we will get tourist.
Oh again started.
Yeah.
ഇപ്പോൾ ഇവർ പറയുന്ന കൊറോണയുടെ ഇഷ്യൂ കാരണം കുറച്ച് നേരം ക്ലോസ് ആയിരുന്നു. ഇപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് അവരുടെ മാനേജറില്ല. പിന്നെ അതുകൊണ്ട് തന്നെ കുക്കിംഗ് സൗകര്യം ഇപ്പോൾ ഇവിടെ ഇല്ല. അല്ലെങ്കിൽ ഒരു ഫുഡൊക്കെ പ്രൊവൈഡ് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലോസ്ഡ് ആണ് ഇപ്പോൾ. അങ്ങനെ അതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ thank you so much. May Abhi Bahar ജാ രഹേ.
Okay.
Okay
And have you seen upstairs view?
okay okay, I just
Yes, in top, very nice view.
okay okay okay.
Whenever you get time.
മുകളിൽ നല്ല വ്യൂ ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് പോയി കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ കയറി നിന്നാൽ നമുക്ക് നല്ല വ്യൂ കിട്ടും. അപ്പോൾ അതെന്തായാലും വന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ ജസ്റ്റ് വണ്ടി എടുത്ത് നമുക്ക് പുറത്തൊക്കെ ഇറങ്ങി കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഫത്തേപൂർ സാഗർ ലേക്ക് സൈഡിലാണ്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ളതാണ്. നമ്മുടെ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ വൈകുന്നേരം ഇവിടെ വന്നിരുന്നു, കാണിച്ചിരുന്നു. രാവിലെ ഞാനിവിടെ വന്നത് എന്താണെന്ന് വെച്ചാൽ നേരെ പോയാൽ നമുക്കിതാ കണ്ടോ അവിടെ ഭക്ഷണം കഴിക്കാൻ പറ്റും. ഒരുപാട് കടകൾ ഞാനവിടെ ഇന്നലെ കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ വന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇവിടം വരെ വന്നത്. പിന്നെ നമുക്ക് അവിടെ ഒരു അക്വേറിയം ഉണ്ട്. അക്വേറിയം ഒന്ന് കയറി എന്തായാലും ഒന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാലസ് കാണാനുണ്ട്, റോപ്പ് ഉണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ നമുക്കിന്ന് പോകണം.
രാവിലെ ചായയൊക്കെ കുടിച്ചു. വെജ് ചീസ് മാഗി നൂഡിൽസാണ് കഴിച്ചത്. അപ്പോൾ അതിന് 110 രൂപ, പിന്നെ കോഫി 30 രൂപ. അതാണ് റേറ്റാണ് ഇവിടെ, പറഞ്ഞിട്ട് കാര്യമില്ല. വെറുതെ നൂഡിൽസ് ഉള്ളൂ, പക്ഷേ അതിൽ വെജിറ്റബിൾസ് ഒറിജിനൽ ഇടണം കേട്ടോ. സാധാരണ മാഗിയിൽ തന്നെ വെജിറ്റബിൾസ് ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരില്ലേ, ആ ഒരു സംഭവമൊന്നുമല്ല, വെജിറ്റബിൾസ് ശരിക്കും ഇടുന്നുണ്ട് അവർ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോകുന്നത്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഇന്നലെ വൈകുന്നേരം നമ്മൾ വന്നതാണ്, കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ സ്ഥലത്തുള്ളൊരു അക്വേറിയം ഉണ്ട്, ഇന്ത്യാസ് ബിഗ്ഗസ്റ്റ് അക്വേറിയം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് കാണാം നമുക്ക് കയറിയിട്ട്. ഇതാണ് നമ്മുടെ അക്വേറിയം. ഇവിടെ എൻട്രി ഓപ്പൺ ആയോന്ന് അറിയില്ല കേട്ടോ, നോക്കട്ടെ, ചോദിക്കട്ടെ. ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 136 ആണ് റേറ്റ്, 136 രൂപ. അത് കുട്ടികൾക്കാണെങ്കിൽ 68 രൂപ. അപ്പോൾ ഇതാണ് സംഭവം. ഭയങ്കര റേറ്റാണ് ഇവിടെ എല്ലാത്തിനും. പാലസ് കാണാൻ 400 രൂപ, 500 രൂപ, അങ്ങനെയൊക്കെയാണ് റേറ്റ്.
Welcome photo click होता है, क्लिक का चार्ज नहीं। इस तरफ आ जाइए। Welcome photo है, सभी गेस्ट को आ रहा है, इधर आ जाइए।
ഓക്കെ ഓക്കെ. കയറുമ്പോൾ അത് welcome photo ആണെന്ന് പറഞ്ഞു. അത് സംഭവം ഫോട്ടോ ഒക്കെ എടുത്തു. നമുക്കത് കോപ്പി വേണമെങ്കിൽ പൈസ കൊടുത്താൽ കോപ്പി കിട്ടും, അതാണ് സംഭവം. ഇവിടെ കണ്ടോ തുടക്കം തന്നെ. ആഹാ, നല്ല സൈസ് ഉണ്ട് കേട്ടോ ഇതൊക്കെ. ഇത് എന്ത് തരം ഫിഷാണെന്നൊന്നും ചോദിക്കരുത്, എനിക്കറിയില്ല. ഇതിൻ്റെ പേരെന്താണ് ഇവിടെ ഒന്നും ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. ആ, പിരാനയാണത് സംഭവം. ഓഹോ my God, പക്കു പിരാന. പിരാനയാണോ? അതിൻ്റെ വായ കണ്ടോ? എൻ്റെ അമ്മേ, നാളെ തിന്നുന്ന പിരാന. അതിൻ്റെ പല്ലും ഉണ്ട് കേട്ടോ. ദേ, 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 ദേ കാണും, കണ്ടോ അതിൻ്റെ പല്ല് കണ്ടോ? ഇതാണ് സംഭവം. പിരാന അങ്ങനെ കണ്ടു ആദ്യമായിട്ട്. ഇനി അകത്ത് കയറാൻ ലൈറ്റൊക്കെ കുറവാണ് അതിനകത്ത്, നോക്കട്ടെ. സംഭവം അവിടെ രാവിലെ തന്നെ ലൈറ്റ് ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചത് ഇങ്ങനെയായിരിക്കുമെന്ന്. ഞാൻ ചോദിച്ചു ലൈറ്റ് ഒന്നും ഇല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ കാണുകയെന്ന് ചോദിച്ചു, അപ്പോൾ ഓൺ ചെയ്തു. അതാ സംഭവങ്ങൾ ഒക്കെ വെറൈറ്റി സംഭവങ്ങളുണ്ട്. ഇവനെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എന്താ പേര് പറയാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ടോ നോട്ടെ. ഇതിൻ്റെ ഡിസ്പ്ലേ ഉണ്ട് കേട്ടോ. ആ മീൻ എന്താണ് എന്നുള്ളതിനടിയിൽ സിൽവർ ആരോവാന. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ മീനുകൾ ഇങ്ങനെ കുഞ്ഞ് ടാങ്കുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ ടാങ്കുകളിലാണ് ഇത് ഈ പറഞ്ഞ പോലെ. ആ, ഇത് ഒരു സംഭവമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ തലയിൽ കണ്ടോ, തലയിലൊരു സംഭവം, ഒരു എന്താ പറയുക, ഒരു മുഴ പോലൊരു സംഭവം നിൽക്കുന്നത്. അതിൻ്റെ പ്രത്യേകതയാണിത്. ഇതിൻ്റെ പേര് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല കേട്ടോ.
അറിയില്ല. ഈ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളും പ്രഷറും ഒക്കെ ആണെന്നുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാന്ന് തോന്നുന്നു. അതിലൊരു മീറ്ററൊക്കെ കാണാം നമുക്ക്, കണ്ടോ? ആ മീറ്ററിൽ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അത് ലെവൽ ചെയ്തിട്ടൊക്കെയാണ് ഇതിനെ സൂക്ഷിക്കുന്നത്. അപ്പോൾ അത് വന്നില്ലെങ്കിൽ അവറ്റങ്ങൾ ചത്തുപോകും, പെട്ടെന്ന് ചത്തുപോകാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തൊരു ഭീകരനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവൻ്റെ ചുണ്ട് കണ്ടോ? ഏകദേശം നമ്മൾ ചീങ്കണ്ണി പറയില്ലേ, ചീങ്കണ്ണിയുടെ പോലത്തെ ഒരു സംഭവമാണ്. എനിക്കതുപോലെ തോന്നണം അതിൻ്റെ വായ കാണുമ്പോൾ. ശരിക്കും പല്ലൊക്കെ നല്ല ഷാർപ്പായിട്ടുള്ള പല്ലുണ്ട് കേട്ടോ ഇതിന്. എന്തോ പല്ല് കണ്ടോ, ഇത് വെറൈറ്റി സംഭവമാണ്. ഇതിൻ്റെ പേര് എന്താണെന്ന് ഇവിടെ ഇല്ല. കാര്യമില്ല കേട്ടോ, കാശ് പോയി. അത് പറയാൻ മാത്രമുള്ള ഒന്നുമില്ല. ശരിക്കും നമുക്കൊരു വെറൈറ്റി എന്ന് തോന്നിക്കുന്ന ഒരു മൂന്നോ നാലോ ഐറ്റം അത്രേ ഉള്ളൂ അതിനകത്ത്. ബാക്കിയൊക്കെ കൊച്ചു കൊച്ചു മത്സ്യങ്ങളുടെ ചെറിയ ചെറിയ ടാങ്കുകളാണ് അതിനകത്ത്. കണ്ടില്ലേ നിങ്ങൾ? ഞാൻ കാണിച്ചു തന്ന ആ ഒരു നാലോ അഞ്ചോ നമുക്കൊരു കൗതുകം തോന്നുന്ന ഇനങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ. പിന്നെ ആകെ ഒരു ഗുണമുണ്ടായത്, അതിനകത്ത് ചെന്നപ്പോൾ ഒരു ഫോട്ടോ എടുത്തു തന്നു. അത് ഫ്രീ അല്ല കേട്ടോ, 118 രൂപ കൊടുത്തു. അത് നമ്മുടെ മൊബൈലിലേക്ക് കിട്ടി. എന്തായാലും തമ്പനയിൽ ഞാനതായിരിക്കും കൊടുക്കുക. അപ്പോൾ ആ ഒരു ഫോട്ടോ അത് അവരെടുത്തെടുത്ത് തന്നെ, welcome photo എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ അടുത്തത് പോണത് റോപ്പ് വേലാണ് കേട്ടോ. ഇതിൽ ശരിക്കും ഉദയ്പൂരിലെ മാക്സിമം സിറ്റി വ്യൂ ഇതിൽ കിട്ടുന്ന പറയുന്നത് റോപ്പ് വേലെ പോകുമ്പോൾ. നമ്മുടെ എന്തായാലും അക്വേറിയം പ്രതീക്ഷ അത്ര നന്നായില്ല. അപ്പോൾ റോപ്പ് വേ നല്ല സംഭവമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കണം. പിന്നെ അടുത്തത് നമുക്ക് പിന്നെയുള്ളത് സിറ്റി പാലസും കൂടിയാണ്. റോപ്പ് വേലേക്കുള്ള വഴിയാണിത്. ഇവിടെ നിന്നാണ് റോപ്പ് വേയുടെ ടിക്കറ്റ് പ്രൈസ് പറയുന്നത് 113 രൂപയാണ് ഒരാൾക്ക്. അത് ഫോറിനേഴ്സിന് കൂടുണ്ടോ? 113 രൂപ അത്ര കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇത് വർത്തായിട്ടുള്ളൊരു സംഭവം. ഇവിടെ ശരിക്കും റോപ്പ് വേ നല്ലൊരു സംഭവമാണ് എല്ലാവരും പറഞ്ഞു കേട്ടെ. രണ്ടാമത്തെ പ്രാവശ്യം ചെയ്തിട്ടാണ് ശരിയായത്. ഞാൻ ഗൂഗിൾ പേന്ന് പേ ടി എമ്മിൻ്റെ കോഡ് ചെയ്തിട്ട് ചെയ്തപ്പോൾ ശരിയായില്ല. നേരെ പേ ടി എമ്മിൻ്റെ കോഡ് തന്നെ സ്കാൻ ചെയ്ത് പേ ടി എം ഓപ്പൺ ചെയ്ത് സ്കാൻ ചെയ്ത് ചെയ്തപ്പോൾ പേയ്മെൻ്റ് ആയി. മറ്റേത് ഇപ്പോഴും പ്രോസസ്സിംഗ് ആണ്. ബൈ ചാൻസ് അവനത് പ്രോസസ്സിംഗ് ആയിട്ട് അവനത് ക്യാഷ് പോവുകയാണെങ്കിൽ അവൻ ആ ക്യാഷ് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ റൂമിലൊക്കെ എത്തിയിട്ടാവും ഇതിൻ്റെ ക്യാഷ് പ്രോസസ്സിംഗ് ആയിട്ട് അവന് പോവുക. പിന്നെ അതിനുവേണ്ടി ഇത്രയും ദൂരം വരലൊന്നും നടക്കുന്നില്ല. ചില സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അതൊരു നിവൃത്തിയില്ല, എന്താ ചെയ്യുക. സംഭവം സ്റ്റാർട്ട് ചെയ്തു. ആ മുകളിലൊക്കെയാണ് സംഭവം പോണത്. ഇത് മൊത്തം 3 ക്യാബിനാണുള്ളത്. ഇതിൻ്റെ മൊത്തം 3 ക്യാബിന്. നമ്മളിത് മിഡിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പുറകിൽ ഇതാ കണ്ടോ ഒരെണ്ണം കൂടിയിട്ട് ഇപ്പോൾ വ്യൂ ഒക്കെ കിട്ടുവാണ്.
इसमें डर नहीं लग रहा क्योंकि कवर्ड है, नहीं तो हम जब भी जाते हैं उसमें ऊपर होता है ऑलमोस्ट।
അത്ര ഹൈറ്റ് ഇപ്പം ആയിട്ടില്ല, അങ്ങനെ സ്ലോപ്പിലാണ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ താഴെയൊക്കെ നല്ല കാടാ, അടിപൊളി. എന്തായാലും കുഴപ്പമില്ല, പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ.
पर अच्छा है
കയറി ദേ എത്തി സംഭവം.
नहीं,
ഇനി അവിടെ നമുക്ക് റിട്ടേണും കൂടി ഉണ്ട്. അവിടെ പോയി തിരിച്ചും കൂടെ നമുക്കിതുപോലെ ഉണ്ട് സംഭവം. വ്യൂ ഇതാണ്.
सिटी पैलेस है वो।
ഓ സമാധാനം. വ്യൂ കണ്ടോ? ഇവിടെ നല്ല സിറ്റി വ്യൂ ആണ് കാണുന്നത്. ഞാൻ എന്തായാലും മെസ്സലാറിലൊന്നും കൂടെ ക്ലിയർ ആയിട്ട് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഈ വഴി പോയാൽ നമുക്ക് ചെറിയൊരു അമ്പലവും കാണാനുണ്ടെന്ന് പറഞ്ഞാൽ മന്ദിർ വ്യൂ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് എന്തായാലും മന്ദിർ ഒന്ന് കണ്ടിട്ട് വരാം. നമുക്കിനി ഇവിടെ തന്നെ റിട്ടേൺ പോകാനും കൂടിയാണ് ഈ ഒരു റോപ്പ്, ഒരു ടിക്കറ്റ്. കുറേയും കൂടെ നല്ല വ്യൂ ഇവിടെ വരുമ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. സിറ്റി മുഴുവനായിട്ട് കാണാൻ പറ്റും. കണ്ടോ, കിഡ് വ്യൂ ആണ്. ഇതാണ് udaipur സിറ്റി. udaipur സിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്തായാലും ഇവിടെ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാം. കഴുതകളുണ്ടോ മണ്ണ് ചുവന്ന് വരുന്നത് അവിടെ നിന്ന്.
रिकॉर्डिंग होता है उसमें।
ഇവിടെ നമുക്ക് രാജസ്ഥാനി പരമ്പരാഗത വേഷത്തിൽ ഫോട്ടോ എടുത്തു തരും. എന്തായാലും ഞാനൊന്ന് എടുത്ത് നിൽക്കുന്നുണ്ട്.
फेसबुक पे वीडियो डाल ले भैया, फोटोग्राफी का अपना फोटो खींचा रहे भैया।
എന്തായാലും രാജസ്ഥാനി ആവാൻ പോകട്ടാ. ഞാൻ അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
रात को 6, 7, 9 ऐसी काटता ही 1478 एक ही पत्ते की 3 बार घूमेंगे।
ഡ്രസ്സും വരുന്നുണ്ട്. ഓ എൻ്റെ അമ്മേ, മാരക സംഭവമാണ്.
रात से चालू है।
ഇവരെ
अब इसमें या तो एक ही दुआ देगा या पंजा देगा। 2-5 में से करा हुआ।
ഭയങ്കര ഇല്ലേ, ആദിവാസി ലുക്കായി. ഇത് വേണ്ടിയിരുന്നില്ല, എനിക്ക് തോന്നണ തലക്കെട്ട് മാത്രം മതിയായിരുന്നു എന്ന് തോന്നണേ. ഒമ്പമ്പോ ഗംഭീര വ്യൂ ആണ് കേട്ടോ അതിൻ്റെ മുകളിൽ നിന്ന്. ഈ ഒരു ഫുൾ സിറ്റി ശരിക്കും കാണാം നമുക്ക്. ലെഫ്റ്റ് സൈഡ് നമ്മൾ കണ്ടു ഫുള്ളായിട്ട്. ഇപ്പോൾ അതേ റൈറ്റ് സൈഡും നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് വന്നുള്ള വ്യൂ കണ്ടോ. മൊത്തം udaipur സിറ്റി നമുക്ക് അടിപൊളിയായിട്ട് കാണാം അതിൻ്റെ മുകളിൽ നിന്ന്. ഇതെന്തായാലും സംഭവം ഗംഭീരമായിട്ടോ. നമ്മൾ വന്നതിലൊരു തൃപ്തിയായൊരു സംഭവമാണിത്. കണ്ടോ, ഈ ഒരു സൈഡ് ലെഫ്റ്റ് സൈഡ് വ്യൂ, അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് നമുക്കൊരു 360 ഡിഗ്രി വ്യൂ ആണ് ഇവിടുന്ന് മൊത്തം. അടിപൊളി.
എൻ്റെ അമ്മോ, ഇവിടെ നിന്നാണ് ശരിക്കും വ്യൂ കിട്ടണേ കേട്ടോ. സൈഡ് വ്യൂ കണ്ടോ, ഗംഭീര വ്യൂ ആണ്, ഗംഭീര വ്യൂ. ആ ഒരു ലേക്കിൻ്റെ ഒരു വലിപ്പം മനസ്സിലാവുന്ന കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു സൈസ്. ആ ലേക്കിൻ്റെ നടുവിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ, തുരുത്തുകളുണ്ട്, അതിലൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട് കുറേ. ഇതെന്തായാലും നമുക്ക് നഷ്ടമില്ല കേട്ടോ. udaipur വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം കണ്ടാൽ നമുക്ക് തീർച്ചയായിട്ടും കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാണ്. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയത്, നമ്മളാ ഫോട്ടോ എടുത്തല്ലോ, ഫോട്ടോ എടുത്തത് നമുക്ക് ഇതുപോലെ കോപ്പിയേ കിട്ടുള്ളൂ, പ്രിൻറ്റ് കോപ്പിയേ കിട്ടുള്ളൂ. അതായത് അതിൻ്റെ ഒറിജിനൽ കോപ്പി നമുക്ക് ഫോണിലേക്ക് കിട്ടിയാലല്ലേ നമുക്ക് എന്തെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ കോപ്പിയൊക്കെ പണ്ട് കാലത്തല്ലേ, ഇപ്പം അത് കിട്ടിയിട്ട് എന്താ കാര്യം. പക്ഷെ അതേ ഉള്ളൂ, അവരത് ഓക്കെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവസാനമായപ്പോൾ അവർ വാക്ക് മാറി. അപ്പോൾ നമ്മൾ പുറത്തേക്ക് കിടക്കുകയാണ്.
ज़्यादा ना कर।
റോപ്പ് വേയുടെ അവിടെ നിന്ന് നമ്മൾ നേരെ പോന്നിരിക്കുന്ന ഭക്ഷണം കഴിക്കാനാണ്. ഒരു 13 ദിവസത്തിലധികമായി ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് ഒന്ന് ഊണ് കഴിക്കണം. അപ്പോൾ ഊണ് കഴിക്കാൻ നമുക്ക് പറ്റിയ കേരള ഹോട്ടൽ നമുക്ക് ഇവിടെ രാജസ്ഥാനിലുണ്ട്. രാജസ്ഥാനിൽ ഉദയ്പൂരിലുള്ള ഹോട്ടൽ ഡി കേരള എന്ന് പറഞ്ഞിട്ട് അതാ കണ്ട, അവിടെ അടിപൊളി ഊണ് കിട്ടുമെന്ന് പറഞ്ഞത്. നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടില്ലേ ജോബിയാണ് എന്നോട് ഈ വിവരങ്ങൾ പറഞ്ഞത്. അപ്പോൾ ജോബിയാണ് ഈ ലൊക്കേഷൻ എനിക്ക് അയച്ചു തന്നു. ജോബി വരുന്നുണ്ട്, ഡ്യൂട്ടി ടൈം കഴിഞ്ഞു, അവൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജോബിയും വരും, അവൻ ഭക്ഷണം കഴിച്ചു എന്നാ പറഞ്ഞത്. ഞാൻ വിളിച്ചു അവനെ, പക്ഷെ അവൻ കഴിക്കുന്നില്ല, അവൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് കയറിയിട്ട് ഒരു ഊണ് കഴിക്കാം രാജസ്ഥാനിൽ നിന്ന്, നമ്മുടെ കേരള ഫുഡ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അപ്പോൾ ജോബിനെ പരിചയപ്പെട്ടതുകൊണ്ടാട്ടോ അത് പറ്റിയത്. അല്ലെങ്കിൽ നമ്മളിതൊന്നും അറിയില്ല. നമ്മൾ വീണ്ടും ഞാൻ ആ ഉണക്കറൊട്ടിയോ ചപ്പാത്തിയോ സാധനങ്ങളൊക്കെ കഴിച്ച് തന്നെ മുന്നോട്ട് പോയേനെ. പക്ഷേ ഒരു ആഗ്രഹം തീർക്കാനായിട്ട് നമുക്ക് ഇനിയും കുറച്ച് മുന്നോട്ട് പോകാനുണ്ടല്ലോ. അപ്പോൾ ഒരു കേരള ഫുഡ് കാണാൻ അത്ര വലിയ സെറ്റപ്പ് ഒന്നുമല്ല. റോഡ് സൈഡിൽ നിന്ന് പെട്ടെന്ന് നമ്മളിതിൻ്റെ ബോർഡ് കാണില്ല. കണ്ടോ, റോഡ് ഇങ്ങനെയാണ് പോകുന്നത്. അതിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുകളിലോട്ട് കയറിയിട്ടാണ്. അതിൻ്റെ സൈഡിലൊരു ബോർഡ് ഉണ്ട്, അത് നമ്മുടെ കണ്ണിൽ പെട്ടെന്ന് പെടില്ല. കണ്ടോ, മുകളിൽ ഇതാണ് സെറ്റപ്പ് അതിൻ്റെ. ഇവിടെ ഒരു ബോർഡുണ്ട്, ഇതാ കണ്ടോ, hotel de Kerala, breakfast, lunch, dinner, idli, dosa, appam. കണ്ട ആ ഒരു സംഭവമുണ്ട്. അത് പക്ഷെ നമ്മുടെ കണ്ണിൽ പെടില്ല, കാണില്ല പെട്ടെന്ന്. പക്ഷെ ഇവിടെ അന്വേഷിച്ചറിയാം ഹോട്ടൽ ഡി കേരള എന്നുള്ളത്.
കണ്ട, ഇതാണ് നമ്മുടെ ഹോട്ടൽ. ആ കയറി ചെല്ലുമ്പോൾ തന്നെ മലയാളം ന്യൂസൊക്കെ വെച്ചിരിക്കുന്നത്. ആ മലയാളത്തിൽ ചോദിക്കണ ചേട്ടാ. ആ ഊണുണ്ട് ചേട്ടാ?
ആ, ഉണ്ട്.
ഊണുണ്ട്, കേരള ഊണ്. ആ മതി, തന്നോ.
രണ്ടൂണ് പോത്തോ കോഴിയോ മീനോ?
പോത്തില്ലേ?
പോത്ത് വറുത്തത്.
ആ അടുത്തോ. കണ്ട, രാജസ്ഥാനിൽ വന്നിട്ട് അടിപൊളി സദ്യ. ഈ ചേട്ടൻ ഈ ഒരു കടയെക്കുറിച്ചും നമ്മുടേതായ ബീഫ് ഇരിപ്പും ഈ കടയെക്കുറിച്ചിട്ട് ഒരു ന്യൂസ് പേപ്പറൊക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു ഫുള്ളായിട്ട്. പിന്നെ ഇവിടെ സൈക്കിളിലുമൊക്കെ kerala to kashmir കേട്ടൊക്കെ ട്രാവൽ ചെയ്യുന്ന ആളുകൾ കുറേ പേര് ഇവിടെ വന്നിട്ടുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ അറിയുന്നവരൊക്കെ udaipur വന്നാൽ എന്തായാലും കയറി കഴിച്ചിട്ടേ പോകുള്ളൂ. കാരണം ഇവിടെ എത്തുമ്പോഴേക്കും ഭക്ഷണമൊക്കെ കഴിക്കും, ഊണ് കഴിക്കാൻ ഒരു കൊതിയൊക്കെ വരും സ്വാഭാവികമായിട്ടും. ഹോട്ടൽ ഡി കേരള എന്നാണ് പേര്. ഇതാണ് സംഭവം. അപ്പോൾ ഞാൻ കഴിക്കട്ടെ കേട്ടാ, എനിക്ക് ഇനി ഇത് വെച്ചിരിക്കാനുള്ള ഒരു ക്ഷമയില്ല, അതുകൊണ്ടാണ്. udaipur മ്യൂസിയത്തിലേക്കുള്ള എൻട്രിയാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. 30 രൂപയുടെ ടിക്കറ്റാണ് നമ്മളെടുത്തത്. ഈ ഒരു സംഭവം കേട്ടോ, ഇത് നമുക്ക് ജസ്റ്റ് പുറത്തുനിന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, പുറത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റാണ്.
ആ, രണ്ടെണ്ണം ഉണ്ടല്ലേ?
അകത്ത് കയറി കാണാനായിട്ട് 300 രൂപയാണ് ടിക്കറ്റ്. നമുക്ക് ആദ്യം ഒന്ന് പുറത്തുനിന്ന് നോക്കാം. അകത്ത് മ്യൂസിയമാണ്, അവിടെ ക്യാമറ അലൗഡല്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതാക്കിയത്. നമുക്ക് അകത്ത് പോയിട്ട് എന്താ കാര്യം, 300 രൂപയും കൊടുക്കണം. ഇതാണ് udaipur city palace എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ കാണാൻ പോണത്. 400 വർഷം പഴക്കമുള്ള വലിയൊരു പാലസാണ് കേട്ടോ ഇത്. ഉള്ളിലെ കാഴ്ചകൾ കാണാം. കടന്നു തന്നെ വരുന്ന കവാടം കണ്ടില്ലേ, അവിടെ തന്നെ വലിയൊരു ആനയുടെ ഒക്കെ ഭയങ്കര ഒരു പ്രൗഢിയാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു രാജ്പൂത്ത് ഇതല്ലേ, അവരല്ലേ രാജാക്കന്മാരുടെ അല്ലേ, അത് ശരിക്കും അവരുടെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക, രാജവംശത്തിൻ്റെ ആ ഒരു പ്രൗഢി ഇതിൻ്റെ ഈ ഒരു കവാടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. വലിയൊരു തുറന്ന മുറ്റമാണ്. അത് കൊട്ടാരം കണ്ടില്ലേ, മുകളിലേക്ക് നോക്കിയാൽ നമുക്ക് കഴുത്ത് തല എങ്ങനെ ഉയർത്തി നോക്കണം, അത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത്. നമുക്കിതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് കയറുകയാണെങ്കിൽ മുകളിൽ നിന്നുള്ള നല്ലൊരു വ്യൂ കിട്ടും. ശരിക്കും ഇത് നിൽക്കുന്നത് വലിയൊരു മൗണ്ടൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇത്തിരി ഹൈറ്റിൽ ആണ് ഈ ഒരു കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂവും അടിപൊളിയാണ്. നമുക്ക് udaipur സിറ്റി ഇവിടെ നിന്ന് നന്നായി കാണാം. നമ്മളിന്ന് കേബിൾ കാറിൽ കയറി കണ്ടതാണ്, നല്ല മനോഹരമായ ദൃശ്യം കണ്ടതാണ്. എന്നാലും ഇവിടെയൊന്നും അത് കണ്ടാൽ മതിയാവില്ല. ഇവരെ കാണുമ്പോൾ ഒരു കാര്യം എന്താ മനസ്സിലാവണമെന്നറിയോ, ഇവരെങ്ങനെ ഇവരുടെ നഗരത്തിനെ വാച്ച് ചെയ്തിരുന്നു എന്നുള്ളത്. ഇവർക്ക് ഇവിടെ നിന്ന് നോക്കി ഇവരുടെ നഗരത്തിൽ ഏതൊരു അറ്റാക്ക് വരണതും അവർക്ക് ഇവിടെ നിന്ന് മൊത്തം കാണാം. കണ്ടോ, ഇത് മൊത്തം വ്യൂ ആണ് അവർക്ക്. അതിനുള്ളൊരു വാച്ചിങ് ഒരു ഫെസിലിറ്റിയാണ് ഇത് ശരിക്കും. ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന പഴയകാല ഒരു ഫോട്ടോ ഒക്കെയാണ് കേട്ടോ. ഇത് ബ്രിട്ടീഷുകാർ ഇവിടെ ഉള്ള കാലത്ത് അവിടെ ചില ഫോട്ടോഗ്രാഫേഴ്സൊക്കെ എടുത്തിട്ടുള്ള ഫോട്ടോസാണ്. അങ്ങനെയാണ് നമുക്ക് നമ്മുടെ രാജാക്കന്മാരുടെ ചില ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഒരു ആനയും എന്തോ ഒരു സംഭവം. ഇത് ഞാൻ ഡിസ്പ്ലേ ചെയ്തത് ഞാൻ എന്താ നോക്കട്ടെ.
View of Meenak Chowk with elephants, the palace Udaipur. അത്രയേ ഉള്ളൂ. എലഫൻസിനെ കൊണ്ട് നിർത്തിയിരിക്കണ ഇവിടുത്തെ ഒരു ഫോട്ടോ, അത്രയേ ഉള്ളൂ സംഭവം. ഇതൊരു കോമഡി കേട്ടോ. കാരണം ഈ മുന്നിൽ പോകുന്ന ചേച്ചിട്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ടോ, നമ്മളിവിടെ ഫുള്ള് മൂടി പൊതച്ചിട്ടുള്ള സെറ്ററും കയ്യുറയും എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് നമുക്ക് നടക്കാൻ പറ്റുന്നില്ല. അവിടെ ആണെച്ചാൽ മാക്സിമം ഒരു ചെറിയൊരു തുണിയുടെ ഒരു കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒന്ന് ചുറ്റിയിട്ടുണ്ടല്ലേ ജസ്റ്റ്. എന്താ നീ ഒന്നും മിണ്ടാതെ? ഒന്നും പറയാനില്ല. അല്ല, ഞാൻ പറഞ്ഞത് കാര്യല്ലേ. നോക്കിയേ, നമ്മളൊന്ന് നോക്കിയേ, കണ്ട ഇവിടെ ഫുള്ള് വൂളന്റെ സാധനത്തൊക്കെ ഇട്ടിട്ട് നടക്കാൻ എന്നിട്ട് തന്നെ തണുക്കുന്നു. അപ്പൊ പിന്നെ ഇവരെങ്ങനെ നടക്കണേ? ഇതൊരു മെയിൻ ഒരു ഗേറ്റ് ആണ്, ഇതൊരു കവാടാണ്. അതിന്റെ അവരുടെ സിമ്പലാന്ന് തോന്നുന്നുണ്ട് അത് വെച്ചിരിക്കുന്നത് അല്ലേ? ആ മുകളിൽ കാണുന്ന ഇവരുടെ രാജവംശത്തിന്റെ ആ ഒരു സിമ്പലാണെന്ന് തോന്നുന്നു. ആ വായിക്കാൻ പറ്റില്ല, ഹിന്ദിയിലാണ്. ആ ഒരു സ്വർണ്ണ കളറിലും ഭയങ്കര ഒരു എന്താ പറയാ, ഒരു പ്രൗഢിയാണല്ലേ ഇത് കാണുമ്പോൾ ഫീൽ ചെയ്യണേ. ഒരു അന്നത്തെ കാലം ഇവിടെ എന്തായിരുന്നു എന്നുള്ളത് ഇവിടെ വന്ന് ഈ മുറ്റത്ത് നിൽക്കുമ്പോൾ അറിയാം. ശരിക്കും ഭയങ്കര ഒരു സംഭവമാണ്. പിന്നെ ഈ അലാവുദ്ദീൻ ഖിൽജിയുടെ അല്ല ആക്രമണം ഉണ്ടായേ ഇവിടെ, മുസ്ലിം രാജവംശത്തിന്റെ ആ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ ഹിന്ദു രാജാക്കന്മാർ, നമ്മൾ പത്മാവതി സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു രാജവംശം അവസാന നിമിഷം വരെ അദ്ദേഹമായിട്ട് പിടിച്ചു നിന്ന ഒരു രാജവംശം ഇതാന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല കേട്ടോ. ഇതാണ് നമ്മൾ അകത്ത് കയറുമ്പോഴുള്ള വ്യൂ. അകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ കൊട്ടാരത്തിന്റെ ഉള്ളിലല്ല, ഇതൊക്കെ നടുമുറ്റങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഇപ്പം ഇതിനകത്ത് ഹോട്ടൽസും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. മുകളിലൊക്കെ ഇത് ആർമി ഉണ്ട് ശരിക്കും ഇവിടെ അല്ലേ, ആർമിയുടെ കൺട്രോൾ തന്നെയാണ്. പഴയൊരു പെയിൻറ്റിങ് കണ്ടോ, ഗണപതി ഭഗവാന്റെ പെയിൻറ്റിങ് ആണ്. പക്ഷെ അതൊക്കെ പോയി, അത് ശരിക്കും അതായിപ്പോയി. ഈ ഒരു സംഭവം രാജാവ് കുതിരകളെ കെട്ടാനുള്ള ഒരു ഏരിയയാണിത്. ഇവിടെ ഇപ്പോഴും കുതിരകളെ കെട്ടുന്നുണ്ട് കേട്ടോ, കയറൊക്കെ കിടക്കുന്നുണ്ടോ. ഇവിടെ ഇപ്പോൾ കുതിരകളെ കെട്ടുന്നത് ആർമിയുടെയും അതിനൊക്കെ കുതിരകളൊക്കെ ഇവിടെ ഉണ്ട്. ഓരോ കുതിരകളുടെയും പേര് ആ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ കുതിരയുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഭരിച്ചിട്ടുള്ള ഓരോ രാജാക്കന്മാരുടെ ഡീറ്റെയിൽസും ഫോട്ടോസുമാണ് ഇവിടെ ഈ ഒരു സൈഡിൽ വെച്ചിരിക്കുന്നത്. കണ്ടോ, മഹാരാജ ഭഗവത് സിംഗ് മുതൽ ഒരുപാട് രാജാക്കന്മാരുണ്ട് ഇവിടെ. ഫുൾ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. മഹാറാണ ഭഗവത് സിംഗ് അദ്ദേഹമാണ് എനിക്ക് തോന്നുന്നത് ഇവിടെ ഏറ്റവും ഒടുവിൽ ഭരിച്ചിട്ടുള്ള രാജാവായിട്ട് ഇരുന്നിട്ടുള്ള ഒരാൾ. 1955 മുതൽ 1984 വരെ ഇരുന്നിരുന്നു.
അതിന് തൊട്ട് മുമ്പ് മഹാറാണ ഭൂപാൽ സിംഗ് 1930 മുതൽ 1955 വരെ. അങ്ങനെ ഒരുപാട് രാജാക്കന്മാർ ഇവിടെ നിന്നുള്ള രാജാക്കന്മാരെല്ലാവരും ഉണ്ട്. ഫസ്റ്റ് ആരാ നമുക്ക്? ഇതാണ് ആദ്യത്തെ ഭരണാധികാരി മഹാറാണ ഉദയ് സിംഗ് രണ്ടാമൻ. അദ്ദേഹമാണ് ഈ കോട്ടയുടെ നിർമ്മാണം ആരംഭിക്കുന്നതെന്നാണ് ചരിത്രം പറയുന്നത്. അതിനുശേഷം വന്ന മഹാറാണ പ്രതാപ് സിംഗ് ഒന്നാമൻ, പിന്നെ മഹാറാണ അമർ സിംഗ് ഒന്നാമൻ, അങ്ങനെ ഒരുപാട് പേര്. ഇതിൻ്റെ ചുറ്റും കാണുന്ന മൗണ്ടൻസ് ഉണ്ട്, അരാവലി മൗണ്ടൻസ് എന്നാണ് പറയുക. ആ മൗണ്ടൻസിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നീ കേട്ടിട്ടുണ്ടോ? അത് വേറൊരു സംഭവം നടന്നിട്ടുണ്ട് അവിടെ. 1983 ജെയിംസ് ബോണ്ട് സിനിമ ഒക്ടോപ്പസ് എന്ന് പറഞ്ഞ സംഭവം ഈ മൗണ്ടൻസിൽ കുറേ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ചില ഭാഗങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ഒരു കൊട്ടാരത്തിലും അരാവലി റേഞ്ചസ് അവിടെയാണ് കൂടുതലും ഷൂട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്.
അരാവലി റേഞ്ചസിലല്ലേ?
എന്തായാലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, പടം കണ്ടിട്ടില്ല. 83 ഫിലിമാണ് ജെയിംസ് ബോണ്ട് പടം, ഒക്ടോപ്പസ് എന്ന് പറഞ്ഞ പടം. എന്തായാലും ഒന്ന് കണ്ടു നോക്കണം സംഭവം. ഇനി അടുത്ത സൈഡ് പോവാം, അപ്പോൾ കുറച്ചും കൂടെ കാണാം.
അതായത് അരാവലി റേഞ്ചിൽ ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി തുടങ്ങി അജ്മീർ ആ ഭാഗം, അത് ജയ്പൂർ അവിടെ വരെ ഇങ്ങനെ കിടക്കുന്ന ഒരു വലിയ വലിയ മൗണ്ടൻ നീണ്ടു കിടക്കുന്ന മൗണ്ടൻ റേഞ്ചാണ്.
അരാവലി റേഞ്ചസ് ഇങ്ങനെ കിടക്കുന്നത്, നീണ്ടു കിടക്കണം അല്ലേ, മൗണ്ടൻ റേഞ്ചാണ്. അതന്നെ ആയിരിക്കും.
അരാവലി റേഞ്ചിന്റെ മറ്റേ അപ്പുറത്തെ ഭാഗമാണ് മരുഭൂമിയായിട്ട് കിടക്കുന്ന ഭാഗം.
ഓ, ഒരു ഭാഗം വരേണ്ടതും ഈ ഒരു ഭാഗത്ത് ക്ലൈമറ്റ് വ്യത്യാസമുണ്ട്.
ഈ ഒരു ഭാഗം
അത് ശരി. പല രാജകൊട്ടാരങ്ങളിലും വാതിലുണ്ടാക്കുമ്പോൾ ചെറുതായിട്ടുണ്ടാക്കണതിൻ്റെ ഒരു കാരണം കേട്ടിട്ടുള്ളത് തല കുനിച്ച് തന്നെ കടന്നു വരണം എന്നുള്ളതാണ്. രാജാവിൻ്റെ ഒരു നിർബന്ധമാണത്.
രാജാവിന്റെ
അത് തല ഉയർത്തി കടന്നു വരണ്ട ആരും എന്നുള്ള ആ ഒരു സംഭവമുണ്ട്.
ഇവിടുത്തെ ഫുള്ള് പൂ മാത്രമാണ്.
ഈ സൈഡൊക്കെ എന്ത് രസമല്ലേ, ഫുള്ള് പൂക്കൾ വെച്ചിട്ട്. മറ്റൊരു സൈഡിലേക്ക് നമ്മൾ കിടക്കുമ്പോഴുള്ള കാഴ്ച ഇതാണ്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ, എന്തൊരു രസമായിട്ടാണ് നിൽക്കണേ. ഒരു പഴയ കൊട്ടാരമല്ലേ, ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു കൊട്ടാരം പോലെ തോന്നണല്ലേ, അതുപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഈ സംഭവം. പെയിൻറ്റിങ്ങിലായാലും എല്ലാ കാര്യങ്ങളും അടിപൊളി. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ കിടക്കുമ്പോഴാണ് അടിപൊളി വ്യൂ, ലേക്കാണ് കാണുന്നത്. ആ ലേക്കിൻ്റെ ആ ഒരു ബിൽഡിങ് ഞാൻ അവിടെ അകലേന്ന് കണ്ടതാണ്, അവിടെ വെച്ചിട്ട് ആ റോഡിൻ്റെ സൈഡ്. പക്ഷെ അത് കുറേ ദൂരമായിരുന്നു, ഇത്ര അടുത്താണ് അല്ലേ ഇവിടെ. ഈ ലേക്കിന് പറയുന്നത് ലേക്ക് പിച്ചോള എന്നാണ്. ലേക്ക് പിച്ചോള എന്നാണ് ഇതിൻ്റെ പേര്. വലിയ തടാകം തന്നെ അല്ലേ, വലിയൊരു തടാകമാണ്, നല്ല വിസ്തൃതിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. കാരണം മുകളിൽ നിന്ന് നമ്മൾ റോപ്പ് വേയുടെ വ്യൂവിൽ കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഒരു വലിപ്പം മനസ്സിലാവുന്നത്, എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഈ ഒരു കൊട്ടാരത്തിൻ്റെ ആ ഒരു വ്യൂ കണ്ടോ, ആ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ. ശരിക്കും അറ്റാക്ക് ചെയ്യാൻ വരുന്നവർക്ക് ഒരു സൈഡേ പറ്റുള്ളൂ, പിന്നെ ഈ ലേക്ക് സൈഡ് വരണം അല്ലേ. ഇവിടെ അറ്റാക്ക് ചെയ്യണമെങ്കിൽ നല്ല വ്യൂവും ശരിക്കും വാച്ച് ചെയ്യാൻ പറ്റും ഇവർക്ക്.
അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മൾ മുഴുവനായിട്ട് udaipur നഗരം ഒന്ന് ചുറ്റി കണ്ടു. അപ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ, മെയിനായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വീഡിയോയിലൂടെ പങ്കുവെച്ച്. ഞാൻ പിന്നെയും കുറേ കലഞ്ഞ് നടന്നു കേട്ടോ. ക്യാമറയിൽ ചാർജ് നിൽക്കണതിനൊരു പരിധിയില്ല, അതുകൊണ്ടാണ്. പിന്നെ ജോബി ഒരു ഉച്ചയായപ്പോൾ ജോയിൻ ചെയ്തു. ജോബി വന്നു, അവൻ വേഗം ഓഫീസിലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് വന്നു. അപ്പോൾ നമുക്ക് മാക്സിമം ഹെൽപ്പാണ് അവനെ കൊണ്ട് കിട്ടിയത്. അവൻ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്തു. അവനുള്ളത് കാരണമാണ് കേട്ടോ നമ്മളിന്ന് കേരള ഹോട്ടൽ, അതുപോലെ തന്നെ പാലസ്, അങ്ങനെ അങ്ങനെ എനിക്കൊന്നും അറിയാൻ ബുദ്ധിമുട്ട് വന്നില്ല. അവൻ എല്ലാത്തിൻ്റെയും ലൊക്കേഷൻ അയച്ചു തന്നു, അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ജോബി സ്പെഷ്യൽ thanks നിനക്ക്. Thanks കയ്യിൽ വെച്ചോ. അപ്പോൾ അങ്ങനെ പിന്നെ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടി. അത് എന്താ പറയുക, ഒരു ദൈവദൂതനെ പോലെ വന്ന ആളാ. ഞാൻ ദേ ഈ ഒരു ലേക്കിൽ, നമ്മളിപ്പോൾ ഇവിടെ വീഡിയോ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഈ ഒരു ലേക്ക് സൈഡിൽ തന്നെയാണ് ഇവനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അത് ഞാൻ വെറുതെ വന്ന് വായും പൊളിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അവനെ കാണുന്നത്. ആ എപ്പിസോഡ് കണ്ടവർക്കറിയാം. ഇന്ന് പിരിഞ്ഞ് ഇനി എപ്പോഴെങ്കിലൊക്കെ ഞങ്ങൾ എന്തായാലും കാണും, നാട്ടിലൊക്കെ വെച്ചിട്ടായാലും ഞാൻ എന്തായാലും കാണുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് നാളെ നമ്മൾ ഇവിടുന്ന് യാത്ര തുടരുകയാണ്. ജയ്പൂറ ജയ്സാൽമീറ ഏതാണെന്ന് നോക്കണം, ഞാൻ എപ്പോഴും തീരുമാനിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അവിടേക്കുള്ള യാത്രയായിരിക്കും നാളെ. അപ്പോൾ ഇന്ന് രാത്രി നമ്മുടെ ലാസ്റ്റ് ആണ് ഉദയ്പൂരിലെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യണം. എന്തായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമ്മൾ Kerala to Kashmir winter ride series ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉദയ്പൂരിലാണ് നമ്മുടെ യാത്ര തുടരുകയാണ് കാശ്മീരിലേക്കുള്ളത്. അപ്പോൾ നാളെ കിടലൻ ഒരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.